എങ്ങാടാ?
ആ ആ ഇജ്ജ് എവിടുക്കാ?
ഞാൻ ദേ നോർത്ത് ഇന്ത്യൻ ബാങ്കിലേക്ക്.
ആ, ഞാനും നോർത്ത് ഇന്ത്യൻ ബാങ്കിൽ കാണല്ലോ.
അന്നാ കേറിക്കോ.
ആ, ഇതിന്റെ മുകളിലോ?
എന്താ? ആ, ഇവിടെ ചവിട്ടി കേറിക്കോ.
ഏ?
ചവിട്ടി കേറിക്കോ.
ഇതിന്റെ കോണി എവിടെ?
കോണിയൊന്നും വേണ്ടേക്ക്, ഇവിടെ ചവിട്ടി കേറിക്കോ. ആ കൊട കുത്തിയിട്ട് കാല് പൊക്കി വെക്ക്.
എങ്ങനെ ഇതുവരെ എത്തണ്ടേ? ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, എന്നാ ഇജ്ജ് ആ സർവേക്കല്ലിന്റെ അവിടേക്കൊന്ന് വെക്ക്.
അന്നാ ഇക്ക നടന്നു വരും, ഞാൻ പോട്ടെ.
അല്ലട ചങ്ങായി, ഞാനും വരാ. ഞാൻ സർവേക്കല്ലിന്റെ അവിടേക്കൊന്ന്.
ഒന്ന് തള്ളിയേ.
ആ, ഞാൻ തള്ള, ഞാൻ തള്ള. ഏയ്, കൊമ്പൻ ചെല്ലിയുടെ മോന്തയും തേളിന്റെ വാലു, എന്തത് സാധനം?
മതിയാ?
ആ, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി കേട്ടാ.
കേറിക്കോ.
ആ, മറ്റേ ഒരു മിനിറ്റ്, ഞാൻ ഈ കൊടൊക്കെ നിങ്ങോട്ട് വെക്കട്ടെ. അള്ളാഹുവേ, ബിസ്മില്ലാഹി തവക്കലത്തു അലല്ലാഹ്.
ഇരുന്നാ?
ഏയ്, പടച്ച റബ്ബേ.
ഇരുന്നാ?
വിമാനത്തിൽ കയറണം
ഇത് ഞാൻ കാല് വെക്കേണ്ട സ്ഥലം ബ്രേക്കാണത്. ബ്രേക്കാണ്.
എന്റെ കാല് എവിടെ വെക്കുക?
പുറകോട്ട് വെക്ക്.
എന്റെ കാല് ഏ?
പുറ പുറ
ഏയ്.